കയ്യിലെത്താൻ ഭംഗിയാടേ. ഇന്നിപ്പോൾ ഞങ്ങളുള്ളത് Bannerghatta biological park-ിലാണേ. നാട്ടിൽ നിന്ന് ആരെങ്കിലും Bangalore കാണാൻ വന്നാൽ അവരെ കൊണ്ടുപോകുന്ന ഇമ്പോർട്ടൻറ്റ് പ്ലേസസിൽ ഒരു പ്ലേസാണ് കേട്ടോ ഈ Bannerghatta biological park. അതുകൊണ്ട് തന്നെ ഇതിനു മുമ്പ് രണ്ട് മൂന്ന് പ്രാവശ്യമൊക്കെ ഞങ്ങൾ ഇവിടേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. മെയിൻ ഗേറ്റ് കടന്ന് ഉള്ളിലേക്ക് കടന്നാൽ ഇതുപോലെ കുഞ്ഞു കുഞ്ഞു ചെറിയ കടകൾ കാണാൻ സാധിക്കും കേട്ടോ. കുട്ടികൾ കണ്ടാൽ എപ്പോൾ വീണു എന്ന് ചോദിച്ചാൽ മതി. അങ്ങനെ ഞങ്ങളുടെ കുട്ടികളും അത് വേണം ഇത് വേണം എന്നൊക്കെ പറഞ്ഞ് വാശി പിടിക്കാൻ തുടങ്ങി കേട്ടോ. അപ്പോൾ ഒരു പോപ്കോൺ വാങ്ങിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ച് ഈ കടയിലേക്ക് ചെന്നപ്പോഴാണ് കേട്ടോ ഇതിനടിയിൽ രണ്ട് പൂച്ചക്കുട്ടികൾ കിടക്കുന്നത് കണ്ടത്. പൂച്ചക്കുട്ടികളൊന്നും അല്ല കേട്ടോ. കടയിൽ നിന്ന് ഭക്ഷണ സാധനങ്ങളെല്ലാം വാങ്ങിച്ച് ഇവിടെ ഇരുന്ന് കഴിക്കാം കേട്ടോ. കുടയൊക്കെ വെച്ച് സെറ്റ് ചെയ്തിട്ടുണ്ട്. കഴിച്ച് പ്ലാസ്റ്റിക് വേസ്റ്റൊക്കെ നമ്മൾ ഈ കവറിലിടണം കേട്ടോ. ഇതിപ്പോൾ തുടങ്ങിയതാന്ന് തോന്നുന്നു. ഇതാണ് കേട്ടോ എക്സിറ്റിൽ വരുന്ന വഴി. ഇവിടെ നമുക്ക് രണ്ട് ഓപ്ഷൻ ഉണ്ട് കേട്ടോ മൃഗങ്ങളെ കാണാൻ. ഒന്ന് safari യും പിന്നെ ഒന്ന് നോർമൽ zoo കാണുന്നതും. safari കഴിഞ്ഞ് നമ്മളെ എവിടെയാണ് കേട്ടോ ഇറക്കി വിടുക. അത് കഴിഞ്ഞ് നോർമൽ zoo കാണണമെങ്കിൽ നമ്മൾ വീണ്ടും അതിൻ്റെ ഉള്ളിൽ കൂടെ പോയി എൻട്രി ചെയ്യണം കേട്ടോ. ഞങ്ങളങ്ങനെ ടിക്കറ്റ് എടുക്കാൻ പോവാണേ. ഇവിടെ ഇപ്പോൾ പ്ലാസ്റ്റിക് പ്രൊഹിബിറ്റ് ചെയ്തിരിക്കുകയാണ് കേട്ടോ. തീരെ ഉള്ളിലേക്ക് കൊണ്ടുപോകാൻ സമ്മതിക്കുന്നില്ല. ഇവിടെ രണ്ട് മൂന്ന് ചേച്ചിമാർ നിൽക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ ബാഗൊക്കെ തുറന്ന് തുറന്ന് ചെക്ക് ചെയ്ത് നോക്കും. ഞാനാണെങ്കിൽ പെട്ടു കേട്ടോ. ഞാൻ കുട്ടികളൊക്കെ ഉള്ള കാരണം അവർക്ക് ബിസ്ക്കറ്റും ചോക്കോ പൈസും അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഞാൻ ബാഗിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവർ തുറന്ന് നോക്കി പറഞ്ഞു ഇതൊന്നും കൊണ്ടുപോകാൻ പറ്റില്ല. അപ്പുറത്തെ കടയിൽ നിന്ന് പത്ത് രൂപ കൊടുത്തിട്ട് ഒരു പേപ്പർ കവർ വാങ്ങിച്ചിട്ട് അതിൽ സാധനം ഇട്ടിട്ടാട്ടോ പിന്നെ ഉള്ളിലേക്ക് കൊണ്ടുപോകാൻ അവർ സമ്മതിച്ചത്. ഇതൊക്കെ ഇപ്പോൾ വന്നാന്ന് തോന്നുന്നു കേട്ടോ. ഇതൊന്നും ഞാൻ മുമ്പ് കണ്ടതായിട്ട് ഓർക്കണില്ല. എന്തായാലും നല്ല ഭംഗിയായിട്ടുണ്ടല്ലേ. ഈ വഴിയാണ് കേട്ടോ safari ക്ക് പോകാനായിട്ടുള്ളത്. നേരെ നടന്നാൽ നമുക്ക് നോർമൽ zoo കാണാം കേട്ടോ. കുറേ കാണാനുള്ളത് കൊണ്ട് തന്നെ നടന്ന് കാണാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് ഈ ബഗ്ഗി വണ്ടികളിൽ കയറി പോവാം കേട്ടോ. അതിന് പ്രത്യേകം ടിക്കറ്റ് എടുക്കണേ. അങ്ങനെ ഞങ്ങൾ safari ക്ക് പോവാണ് കേട്ടോ. ഞങ്ങളെന്ന് പറഞ്ഞാൽ ഡാഡിയും മമ്മിയാണ് safari ക്ക് പോകുന്നത്. ഞാനും ഏട്ടനൊക്കെ മുമ്പ് പോയിട്ടുള്ളത് കാരണം ഇപ്രാവശ്യം ഞങ്ങൾ പോകണില്ല കേട്ടോ. നമ്മൾ വന്ന ഓർഡറിൽ നമ്മളവരെ വരി വരിയായിട്ട് ഇവിടെ ഇങ്ങനെ ഇരുത്തും കേട്ടോ. പിന്നെ ആ വന്ന ഓർഡറിൽ അവർ നമ്മളെ ആ ബസ്സിൽ കയറ്റി കാണിക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്.
safari യും നോർമൽ zoo കാണലും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് വെച്ചാൽ, safari യിൽ മൃഗങ്ങൾ സ്വതന്ത്രമായി നടക്കുന്നു, നമ്മൾ കൂട്ടിലിരുന്നു കൊണ്ട്, അതായത് ഒരു വണ്ടിയിലിരുന്നു കൊണ്ട് നമ്മൾ അവയെ കാണുന്നു. നോർമൽ zoo കാണുന്നത് അവയെ കൂട്ടിൽ കിടക്കുന്നു, നമ്മൾ സ്വതന്ത്രമായി നടന്നുകൊണ്ട് മൃഗങ്ങളെ കാണുന്നു. ഇതാണ് കേട്ടോ safari യും നോർമൽ zoo കാണലും തമ്മിലുള്ള വ്യത്യാസം.
കുഞ്ഞുമങ്കിണ്ടേ
കുഞ്ഞിനെ കൈ ഭംഗിയുടെ കൈ പോയിടേ, കൈയില്ലാത്ത ഭംഗിയാടേ, കൈനെ പത്തി പോയിക്കണു കണ്ടാ.
അവിടെ ഭയങ്കര കൈ പോയി. അയ്യോ.
പുലിയുടെ, സീബ്രയുടെ, പൂമ്പാറ്റയുടെ, മീനിൻ്റെ അങ്ങനെ പല പല ഡിസൈനിലുള്ള ബഗ്ഗികൾ ഇവിടെ ഉണ്ട് കേട്ടോ. അങ്ങനെ ഡാഡിയും മമ്മിയും വരുന്നത് കാത്ത് ഞങ്ങളിവിടെ ഇരുന്നു കേട്ടോ. ഒരു മണിക്കൂറിൽ കൂടുതലുണ്ട് കേട്ടോ safari. ഇതാണ് കേട്ടോ ബഗ്ഗിക്ക് വേണ്ടിയിട്ടുള്ള ടിക്കറ്റ് കൗണ്ടർ. അവിടെ ഇരുന്നിരുന്ന് മടുത്തപ്പോൾ തൊട്ടിപ്പുറത്തുള്ള സീബ്രയും ജിറാഫിനെയും ഒക്കെ കാണാമെന്ന് വിചാരിച്ച് ഞങ്ങളിങ്ങോട്ട് നടന്നു കേട്ടോ. ഞാൻ ആദ്യം ഒരു സീബ്രയെ കണ്ടുള്ളൂ കേട്ടോ. പിന്നീടാണ് അവിടെ അത്യാവശ്യം സീബ്ര ഉണ്ടെന്ന് മനസ്സിലായത്. സീബ്രകൾക്ക് കുടിക്കാൻ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് വെള്ളമൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. വഴിയുടെ പകുതി ആളുകൾക്ക് നടന്നു പോകാനായിട്ട് പന്തലൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇവിടെ മാത്രമേ ഇത് കണ്ടുള്ളൂ കേട്ടോ. ഭയങ്കര വെയിൽ തന്നെയാണ് ഇവിടെ. ഇനി നമുക്ക് ജിറാഫിനെ കാണാം കേട്ടോ. രണ്ട് ജിറാഫുകളാണ് കേട്ടോ ഇവിടെ ഉള്ളത്. ഇരുപത്തിനാല് മണിക്കൂറിൽ അഞ്ച് ടു മുപ്പത് മിനിറ്റാണ് അത്രേ ജിറാഫുകൾ ആകെ കൂടി ഉറങ്ങുന്നത്. അതുപോലെ തന്നെ അവ ഉറങ്ങുന്നതും റെസ്റ്റ് ചെയ്യുന്നതും എല്ലാം നിന്നിട്ടാണത്രേ. അതെല്ലാം ഇവിടെ ഒരു ഇതിൽ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ.
ജിറാഫുകൾക്ക് കഴിക്കാനായി ഒരു തൂണിന്മേൽ ഇലകളെല്ലാം സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. safari കഴിഞ്ഞ് മമ്മിയും ഡാഡിയും എത്തിയപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ തന്നെയുള്ള റെസ്റ്റോറൻറ്റിൽ നിന്ന് ഭക്ഷണം കഴിച്ച ശേഷം ബഗ്ഗിയിൽ ഞങ്ങൾ zoo കാണാൻ തുടങ്ങിട്ടോ.
अभी दूसरा फोटो निकालना, दोनों कंपेयर कर लेना। बच्चे को भी बच्चे को भी।
ഇവിടെ രണ്ട് മങ്കികൾ ഇലകൾ കഴിക്കുന്നുണ്ട് കേട്ടോ. അവയുടെ മേത്ത് അവയുടെ കുട്ടികൾ അള്ളി പിടിച്ചിരിക്കുന്നുണ്ടേ. ഇവിടെ ബോട്ടിംഗ് ഉണ്ട് കേട്ടോ. ഒരുപാട് പ്രാവശ്യം ഞങ്ങളിവിടെ വന്നിട്ടുണ്ടെങ്കിലും ഞങ്ങൾ ഇതുവരെ ഇവിടെ ബോട്ടിങ്ങിന് പോയിട്ടില്ല കേട്ടോ. ഇതാ ഇവിടെ ആയിട്ടൊരു ഗാർഡനും സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ബഗ്ഗി അവിടെ വെയിറ്റിംഗ് ആണേ. നമ്മൾ ഓരോ സ്ഥലത്ത് ഇറക്കി വിട്ടിട്ട് അവർ ഒത്തിരി സമയം തരും കേട്ടോ ഓരോന്ന് കാണാനായിട്ട്. ഇവിടെ രണ്ട് ഹിപ്പോകളുണ്ട് കേട്ടോ. ചെടികളും മരങ്ങളും കുളങ്ങളുമൊക്കെയായി ഓരോ മൃഗങ്ങൾക്കും അവയുടെ ആവശ്യാനുസരണമുള്ള താമസ സൗകര്യം ഇവിടെ ഒരുക്കിയിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ കാണുന്ന നമ്മുടെ മനസ്സിനും ഒരു പ്രത്യേക കുളിർമ തന്നെയാണ് കേട്ടോ. ഞാനിപ്പോൾ എവിടെ ആനയെ കാണാൻ ചെന്നാലും ആനകൾ തല്ലുകൂടുന്നത് കാണാറുണ്ട് കേട്ടോ. ഇവിടെ രണ്ട് കുട്ടിക്കൊമ്പന്മാർ തല്ലുകൂടുന്നുണ്ടേ. കാല് കഴച്ചിട്ടാണോ മതിൽ ചാടാൻ റെഡിയായി നിൽക്കുന്നതാണോ എന്നറിയില്ല കേട്ടോ. ഇവിടെ വേറൊരു കുട്ടിക്കൊമ്പൻ മൂന്ന് കാലുമേലാണ് കേട്ടോ നിൽപ്പ്. ഇനി നമുക്ക് പക്ഷികളെ കാണാൻ പോയാലോ? മറ്റെവിടെയും കാണാത്ത ഒരുപാട് തരം വ്യത്യസ്ത പക്ഷികളുണ്ട് കേട്ടോ ഇവിടെ. ഇവിടെ കോഴികളുമുണ്ട് കേട്ടോ. ഒരു കോഴിയാണെങ്കിൽ ഭയങ്കര കൂവി വിളിക്കലാണേ.
ഇതൊരു അണ്ണാനാണ് കേട്ടോ. നല്ല ചുവപ്പും ബ്രൗണും കറുപ്പൊക്കെ കളറായിട്ട് നല്ല കൗതുകമുണ്ട് കേട്ടോ അതിനെ കാണാൻ.
ആ മതി ചേട്ടൻ മതി.
വിൽക്കാൻ വെച്ചിരിക്കുന്ന ബൊമ്മക്കുട്ടിയുടെ പോലെയാണ് കേട്ടോ നമ്മുടെ സിംഹത്തിന്റെ ഇരിപ്പ്. എന്താണെന്നറിയില്ല, ഈ സിംഹത്തിനെയൊക്കെ കണ്ട ആളുകൾക്ക് ഇറിറ്റേറ്റ് ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ.
ಅಲ್ಲಿ ಇಲ್ಲೇ ಈ ಕಡೆ
അങ്ങനെ നീണ്ട നേരത്തെ അവരുടെ പരിശ്രമത്തിന് ശേഷം അവർ വിജയിച്ചു കേട്ടോ. സിംഹം അവരെ ഒന്ന് നോക്കി. ഇവിടെ ഒരാൾ മരത്തിലൊക്കെ കയറി ഫോട്ടോയ്ക്ക് പോസ് ചെയ്യുന്നുണ്ട് കേട്ടോ. മോളെ മരത്തിൽ കയറ്റിയപ്പോൾ അവനെയും കൂടി കയറ്റണമെന്ന് പറഞ്ഞ് ഏട്ടനെ പിടിച്ചു വലിച്ചു കൊണ്ടുപോവാണ് കേട്ടോ അവൻ. അങ്ങനെ അവൻ്റെ ആഗ്രഹവും സാധിപ്പിച്ചു കൊടുത്തു കേട്ടോ. ചില കൂട്ടിലൊക്കെ ഒന്ന് രണ്ട് കിളികളാണ് കേട്ടോ ഉള്ളത്. ഇവിടെ ഒരു ചേട്ടൻ വെള്ളമൊക്കെ ക്ലീൻ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. കൂടും നമ്മൾ നിൽക്കുന്ന സ്ഥലവും തമ്മിൽ കുറച്ച് ഗ്യാപ്പുള്ള കാരണം കിളികളെയൊന്നും അത്ര വ്യക്തമായിട്ട് എടുക്കാൻ സാധിച്ചില്ല കേട്ടോ.
പ്രകൃതി ഭംഗി തുളുമ്പി നിൽക്കുന്ന അതിമനോഹരമായൊരു പാർക്കാണ് കേട്ടോ Bannerghatta biological park. ഈ വെക്കേഷന് കുട്ടികൾക്കൊക്കെ പോകാൻ പറ്റിയ നല്ലൊരു പാർക്കാണ് കേട്ടോ ഇത്. കുട്ടികൾക്ക് കളിക്കാനുള്ള പ്ലേ ഏരിയ ഉണ്ട് കേട്ടോ അവിടെ.
അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ Bannerghatta biological park വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്.